റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ മാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉഴുന്ന് പരിപ്പും വറുത്ത അരിപ്പൊടിയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇഡ്ഡലിക്ക് കുഴച്ച് വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് അതിക്ക് മുന്നേ ആയിട്ട് ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി തട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നല്ല പോലെ ഒന്ന് ചൂടാവണം കേട്ടോ. ആ ചൂടാവുമ്പോൾ നമ്മൾ ഈ പാത്രം ഉണ്ടല്ലോ, ഇഡ്ഡലി തട്ട് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ വേഗം പിന്നെ അടിയിലൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് വേഗം ഇഡ്ഡലി നമുക്ക് എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ നല്ല പോലെ നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള നല്ലൊരു ഇഡ്ഡലി തന്നെ കിട്ടും കേട്ടോ നമുക്ക്. ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ആവി വന്നിട്ട് ആ ചെമ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് അടുത്തതും കൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ പറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഒരു വെളിച്ചെണ്ണയുടെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പറ്റി കൊടുത്താൽ നല്ല സ്മെല്ല് തന്നെ കിട്ടും. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണയുടെ സ്മെല്ല് മുന്തി നിന്നിട്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കട്ടോ, പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ ഇഡ്ഡലി വെന്തതിൻ്റെ ശേഷം അത് ഈ തട്ടിയിൽ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഹാർഡായി പോവും. പിന്നെ അതിൽ നിന്ന് കിട്ടാനും പാടാണ്. അപ്പോൾ ഒന്ന് എടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ കുറച്ച് വെള്ളം തടവിയിട്ട് ഒഴിച്ച് എടുത്താലും പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇഡ്ഡലി തട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുന്നവരോടാണ് പറയുന്നത്, ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ അടുത്ത ഇഡ്ഡലിയും വെക്കുന്നുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം, ഒന്ന് വേവട്ടെ കേട്ടോ. ഇതിലേക്ക് വേണ്ട ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ നാളേക്കൊത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ നാളേക്കൊത്ത് ഒന്ന് ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതിട്ട് കൊടുക്കാം. അതുപോലെ എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വേപ്പില. അപ്പോൾ എന്താ പറയുക, ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സിമ്പിൾ ചട്നിയാണ് കേട്ടോ. ഇതൊന്ന് വാടട്ടെ. അപ്പോൾ പുളി വേണമെങ്കിൽ പുളി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതൊന്നുമില്ല, അപ്പം ഞാൻ ഇത്തിരി വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ. നാളികേരം ആയാലും മതി കേട്ടോ. ഞാൻ നാളികേരം ചിരകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നാളികേരം കൊത്താക്കിയിട്ട് ഇടുന്നത് കേട്ടോ. ചെറിയ തീരെ ഒന്ന് കിടന്ന് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചട്നി ഉണ്ടാക്കുന്നത് കേട്ടോ. തൈരാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മളുടെ ഇഡ്ഡലി ഇവിടെ റെഡിയായി വരുന്നുണ്ട്, വെന്തൊക്കെ വരുന്നുണ്ട്. അതൊന്നും കൂടി ആവട്ടെ. അപ്പോൾ തന്നെ ചട്നി ഇവിടെ ആവുന്നുണ്ട്. ഇവിടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ തീ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലടിക്കാം. അത് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇടുന്നത്. എന്തായാലും മിക്സിയിൽ അടിച്ച് വരുന്നതിന് കുറച്ച് കല്ലുപ്പ് ഇട്ടേക്കുന്നുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് ഇതിനെ കോരി മാറ്റി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. സോറി, ഞാൻ കുറച്ച് പൊട്ടുകടല അത് മറന്നു. ഞാൻ പൊട്ടുകടല എടുത്ത് വെച്ചോടെ ഇത് വെച്ചില്ല. അപ്പോൾ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ടിട്ടാണ് ഞാനതൊന്ന് ചൂടാക്കിയിട്ടാണ് മിക്സിയിൽ അടിക്കുന്നത് കേട്ടോ. ഞാനത് മറന്നത് നിങ്ങളോട് പറയാനും, ഞാനും ചട്നി ഉണ്ടാക്കുമ്പോൾ ഇടാനും മറന്നു. ഞാനിവിടെ എടുത്ത് വെച്ചു, സാധനം മറന്നു ഇടാനായിട്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് അതിൽ കിടന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതെല്ലാം കൂടിയിട്ടാണ് കേട്ടോ ചട്നി ഉണ്ടാക്കുന്നത്. ഇത് അവിടെ ഒന്ന് മൂത്ത് വരട്ടെ, മൂത്ത് വരട്ടെ. പിന്നെ അതുപോലെ ഈ ചൂടിൽ തന്നെ ഒന്ന് ഇതാക്കിയാൽ മതി. ഞാൻ അതിനായിട്ട് ഇനി ഗ്യാസ് കത്തിച്ചിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ചൂടാറുമ്പോഴത്തേന് മിക്സിയിലടിക്കുമ്പോഴത്തേന് അതൊന്ന് ചൂടായിക്കോളും. അപ്പം എല്ലാവരും അത് പൊട്ടുകടല ഇടണമെന്നില്ല, ഉണ്ടെങ്കിൽ ഇത് ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ പുതിന ഇങ്ങനെ നമ്മളൊരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടല്ലോ, മണ്ണൊക്കെ ഇട്ട് ചട്ടിയിൽ വെച്ച് ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഇവന് നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചട്നി ഉണ്ടാക്കുമ്പോഴും ചമ്മന്തി ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇതിൽ നിന്ന് പൊട്ടിക്കുകയും ചെയ്യാം.
നല്ല ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല സ്മെല്ലായിരിക്കും നമ്മളെ അടുക്കള. പിന്നെ സൂര്യപ്രകാശം ജനലിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോന്ന് ഉണ്ടാവുകയും ചെയ്യും, ഓരോന്ന് നശിക്കുകയും ചെയ്യും, അതിനനുസരിച്ച് കിളർത്ത് വരികയും ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കി നോക്കട്ടെ. ചട്ടി നമ്മളെ ജനലിൻ്റെ അടുത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇതിന് നമുക്ക് ഇലയൊക്കെ പൊട്ടിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചമ്മന്തിക്ക് ഇതിൽ നിന്ന് രണ്ടില എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ചമ്മന്തിക്ക് അതിനുള്ള ഇല എടുക്കാം, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഈ ചമ്മന്തി ഇലയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കിയാലും ചമ്മന്തിയോ ചട്നിയോ എന്തുണ്ടാക്കിയാലും. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചട്നി ഇവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് പുളിക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. തൈരായാലും മതിയായിരുന്നു, ഇവിടെ തൈരില്ല. അപ്പോൾ ഞാനിവിടെ ഈ ബാക്കി വന്ന ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിക്കണമെങ്കിൽ പൊട്ടിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ അത് കഴിഞ്ഞിട്ട് ചട്നി ഉണ്ടല്ലോ, നമ്മൾ അതിലൊഴിക്കരുത് കേട്ടോ. ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, അല്ലാതെ തിളപ്പിക്കാൻ പാടില്ല ചട്നി. നമുക്ക് ഇത് നേരിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ വേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട കാരണം ഞാൻ വേറെ ഒന്നും ആഡാക്കുന്നില്ല. നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ചട്നിയാണ്. എല്ലാ സോഫ്റ്റ് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇതെടുത്തു. അപ്പോൾ എനിക്കിപ്പോൾ ആവശ്യത്തിന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് ചട്നി ഒഴിച്ച് കൊടുക്കാം. അടിപൊളി ചട്നി ആയിട്ടുണ്ട്. ഇഡ്ഡലിയും ചട്നി നല്ല ഇതാണ്, സാമ്പാർ ചമ്മന്തി ഒക്കെ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചട്നി ഉണ്ടാക്കി എനിക്കിത് മാത്രം മതി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇത് എനിക്ക് ചട്നി മാത്രം എടുക്കണുള്ളൂ, എടുത്ത് കഴിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റുന്നവരൊക്കെ കണ്ടൊന്ന് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോസിലേക്ക് പോവാം. ഞാനിന്ന് റൂം ക്ലീനിങ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഇന്ന് ഈ റൂമാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ റൂം ഇങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി, അതുപോലെ മാറാമ്പിലൊക്കെ അടിക്കണ ഫാനിൻ്റെ അതൊക്കെ മാറാമ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ബെഡ്ഷീറ്റൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചുമര് മറ്റേ അവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ അങ്ങനെ മാറാമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബെഡ്ഷീറ്റ് എടുത്തിട്ടില്ല. ബെഡ്ഷീറ്റ് എന്ന് വെച്ചിട്ട് കഴുകാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് പൊടി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ബെഡ്ഷീറ്റ് എടുക്കാണ്ട് തന്നെയാണ് ഞാൻ ഈ ഫാനുമത്തെ പൊടി മാറ്റണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പതുക്കനെ ഇതുകൊണ്ടാക്കുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും.
ഇനി ഇതൊക്കെ ഒന്ന് കുടഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജനലൊക്കെ ഒന്ന് തുറക്കണ്ട്. ജനലിൻ്റെ ഉള്ളിലൊക്കെ മാറാമ്പിലുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ മാറാമ്പിലൊക്കെ പോകും കേട്ടോ. നമ്മളെ കർട്ടൻ, അപ്പോൾ കർട്ടനൊക്കെ ഒന്ന് ഇടയ്ക്ക് ഊരി കഴുകാം. ഞാനിപ്പോൾ ഇന്നാൾ ഊരി കഴുകിയുള്ളൂ, അത് കാരണം ഞാൻ കർട്ടനൊന്നും ഊരി കഴുകുന്നില്ല. നമുക്ക് ഈ ജനലിൻ്റെ ഇടയിലൊക്കെ ഉള്ള മാറാമ്പിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകാം, തുടയ്ക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ മാറാമ്പിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പം അങ്ങനെ ഇടയ്ക്ക് ചെയ്താലുണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി ഈണായിട്ട് നമ്മൾ ഒറ്റയടിക്കൊന്നും അങ്ങനെ ചെയ്യണ്ട. ഇടയ്ക്കെന്ന് വെച്ചാൽ ഓരോ റൂമായിട്ട് നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കും ക്ഷീണം ഉണ്ടാവില്ല, എടുക്കുന്ന പണി നല്ല വൃത്തിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ആകെ ഇതാകുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ ക്ലീൻ ഉണ്ടാവില്ല. ഞാനിപ്പോൾ എല്ലാം കൂടി ഒന്നും ചെയ്യില്ല, ഇങ്ങനെ ഓരോ റൂമൊക്കെ കേട്ടോ ഇങ്ങനെ വൃത്തിയാക്കാം. പിന്നെ ഇപ്പോൾ ഞാൻ ഈ റൂമാണ് വൃത്തിയാക്കുന്നത്. ഇനി ഇവിടെ ഒന്ന് തുടച്ചു കൊടുക്കാം, അടിച്ചെടുത്തിട്ട് തുടച്ചു കൊടുക്കാം. ചുമരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് അടിച്ച് വാരി എടുക്കട്ടെ കേട്ടോ. പൊടി കണ്ട മാറാമ്പിൽ അടിച്ചതിൻ്റെ പൊടിയും അഴുക്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ തുടച്ചിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റ് ഇനി ഇത് കവർ മാറണില്ല, കവർ ഇപ്പം ഇന്നാൾ മാറിയിട്ടുള്ളൂ. അപ്പോൾ അതിന് കവർ മാറണില്ല, ബെഡ്ഷീറ്റ് മാത്രം ഇടുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ച് വാരി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് ഇടാണ്. അപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റ് നീങ്ങി പോവാതിരിക്കാനായിട്ട് നമുക്ക് നാല് സൈഡിലും ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ബെഡ്ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ താഴെ പോവില്ല, ഇങ്ങനെ നീങ്ങിയൊന്നും പോവില്ല കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് തന്നെ കിടന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി ബെഡ്ഷീറ്റൊക്കെ ഇട്ട് തലയണൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് റൂമൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് ഇട്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഇട്ട് നമ്മുടെ ബെഡൊക്കെ ക്ലീനാക്കി. ഇനി നമുക്ക് തുടയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ജനലിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ ജനലിൻ്റെ സൈഡാണ് ആദ്യം ഇങ്ങനെ തുടച്ചെടുക്കണത്. അവിടെ ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജനലിൻ്റെ ഇങ്ങനെ ഒരേ ഭാഗം തുടച്ച് കഴിഞ്ഞിട്ട് റൂമൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കോളൂ കേട്ടോ. ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴുക്ക മട്ടിൽ അങ്ങോട്ട് തുടച്ചാൽ മതി കർട്ടൻ്റെ ഈ സൈഡിലൊക്കെ. അപ്പോൾ ഈ പൊടികളൊക്കെ ഉള്ളതൊക്കെ പോവും, വല്ല മാറാമ്പിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ക്ലീനിങ്ങും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടോ.
അപ്പോൾ നമുക്ക് ഈ റൂം അങ്ങോട്ട് തുടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. എപ്പോഴും ഇതുപോലെ നമ്മളെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം അതിന് വേണ്ടി ചിലവാക്കൊണ്ടു. എന്നും ഇങ്ങനെ തുടച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് കണ്ടു ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഞാൻ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം അടുത്ത റൂമും ഹോളൊക്കെ ഒന്ന് തുടയ്ക്കണം. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ലെങ്ത്ത് കൂടും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ടാക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.